ഹായ്, ഞാൻ Shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. നാർസിസ്റ്റിക്കായ ആളെ പറ്റി ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തു. ഇന്ന് ഒരു നാർസിസ്റ്റിക്കിൻ്റെ കീഴിലുള്ള വിക്ടിമിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അതായത് ഇര, നാർസിസ്റ്റിക്കിൻ്റെ പ്രവൃത്തി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുടെ അവരുടെ പ്രയാസങ്ങൾ എന്താണ്, അവർക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നാർസിസ്റ്റിക്കായ ഒരാളുടെ വിക്ടിം ശക്തമായ സെൽഫ് ഡൗട്ട് ഉണ്ടാവും. അതായത് തന്നെപ്പറ്റി ഡൗട്ട്, ഞാൻ ചെയ്തത് ശരിയായോ, ഞാൻ അദ്ദേഹത്തോട് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ആ വ്യക്തിയോട് അങ്ങനെ ചെയ്തത് മോശമായില്ലേ, ഞാൻ ഒരു മോശപ്പെട്ട ആളാണ്, സെൽഫ് ഡൗട്ട് വല്ലാതെ ഉണ്ടാവും. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ ലക്ഷണം. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ആൻസൈറ്റി, ശക്തമായ ആൻസൈറ്റി ഉണ്ടാവും. അതായത് ഒന്നും ചെയ്യാൻ ധൈര്യം ഉണ്ടാവില്ല, പേടി വളരെയധികം കൂടുതലായിരിക്കും. അവർക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തത് തെറ്റായിരിക്കുമോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഈ വ്യക്തി എന്ത് വിചാരിക്കും, അങ്ങനെ പരമാവധി ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങിയായിരിക്കും നിൽക്കാം. ശക്തമായ ആൻസൈറ്റി ഇവരുടെ കൂടെ പിറപ്പ് എന്ന് തന്നെ പറയാം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവരെ സംബന്ധിച്ച് എപ്പോഴും ഒരു ഗിൽറ്റ്, കുറ്റബോധം ഉണ്ടാവും, ശക്തമായ കുറ്റബോധം ഉണ്ടാവും. ഛേ, ഞാൻ അദ്ദേഹത്തോട് ചെയ്തത് വളരെ മോശമായി. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ Narcissistic അയാൾ തന്നെ ഈ വ്യക്തിയിൽ കുറ്റബോധം ഉണ്ടാക്കും. നീ നിനക്ക് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തെന്നു, എന്നിട്ടും നീ ഒരു നന്ദി ചെയ്തോ, ഇങ്ങനെയൊക്കെയല്ലേ ചെയ്തത് എന്ന് പറഞ്ഞ് മുമ്പ് ചെയ്ത ഉപകാരങ്ങൾ എടുത്ത് പറയും. മുമ്പ് ചെയ്ത ഓരോ ഉപകാരങ്ങൾ എടുത്തു പറയുമ്പോൾ ഈ ഉപകാരങ്ങളൊക്കെ സ്വീകരിച്ചൊരു വ്യക്തി എന്നുള്ള രീതി ഇവർക്ക് തോന്നും, ശരിയാണല്ലോ, ഞാൻ ചെയ്തത് വളരെ മോശമായി. അത് ഭയങ്കര കുറ്റബോധത്തിലേക്ക് കലാശിക്കും. ചില ആൾക്കാർ മതപരമായ കാര്യം വെച്ചിട്ട് ഇവരെന്താ കുറ്റപ്പെടുത്തും, ഇങ്ങനെയൊക്കെ ആയിരിക്കും കുറ്റപ്പെടുത്തുക. നിങ്ങൾ ഭർത്താവിൻ്റെ പൊരുത്തം ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പൊരുത്തമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് മതപരമായ രീതിയിൽ ഓരോ മതത്തിൻ്റെ ആൾക്കാർ ആ രീതി കുറ്റപ്പെടുത്തും. അപ്പോൾ അതിൽ വിഷയം എന്ന് പറഞ്ഞാൽ ഇവർ മതപരമായി ചെയ്ത് കൊടുക്കേണ്ട കടമകളോ കടപ്പാടുകളൊന്നും ചെയ്തു കൊടുക്കൂല, അതിലൊന്നും അവർക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഭാര്യ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ശക്തമായി കുറ്റപ്പെടുത്തും. അതൊരു തന്ത്രമാണ്. അങ്ങനെയുള്ള തന്ത്രത്തിൽ ഇവർ വീണ് ഇവർക്ക് ശക്തമായ കുറ്റബോധം ഉണ്ടാവും. അതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണം. നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് റിയാക്റ്റീവ് ആയിരിക്കും. റിയാക്റ്റീവ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, എടുത്തു ചാടും. പലപ്പോഴും നിരന്തരമുള്ള കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും കേട്ട് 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 ഇവർക്ക് ഇവരുടെ മനസ്സാകെ നീറി ചിലപ്പോഴൊക്കെ പൊട്ടിത്തെറിക്കും. ഈ പൊട്ടിത്തെറി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പൊട്ടിത്തെറിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ റിയാക്റ്റീവ് എന്ന് പറയാം. ഇതിൻ്റെ ഒരു മറ്റൊരു വശം എന്ന് പറയുന്നത്, ഇവർ ആരെടുത്ത് ഇപ്പോൾ കൗൺസിലിങ്ങിനാവട്ടെ മധ്യസ്ഥതയിൽ ഒരാളടുത്ത് പോവുകയാണെങ്കിലൊക്കെ ആരാണ് മോശക്കാരി എന്ന് ഇവിടെ വരും, അല്ലെങ്കിൽ ആരാണ് മോശക്കാരെന്ന് പറയും. ഈ victim, ഇര മോശക്കാരെന്ന് പറയും. കാരണം പ്രകടനത്തിൽ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ മോശമായ അവസ്ഥ അവരുടേതാണ്, കാരണം റിയാക്റ്റീവാണ്. മറ്റേ നാർസിസ്റ്റിക്കായ ആൾക്കാർ വളരെ ലാഘവത്തോടെ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കും. സാറേ എനിക്കൊരു വിഷയമില്ല, ഇവൾക്ക് ഇങ്ങനെയൊക്കെ പ്രയാസം കാണിക്കുന്നുണ്ട്, ഇവളങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തും. ഈ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ഈ കാണുന്ന സൈക്കോളജിസ്റ്റിനോ മറ്റുള്ളവർക്ക് തോന്നും ശരിയല്ലേ, കാരണം ഇവളാണ് റിയാക്ട് ചെയ്യുന്നത്, ഇയാൾ നല്ല പാവമാണെന്ന് തോന്നും. ഞാൻ ഇവൾ ഇയാളെന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കൂടുതൽ Narcissistic ആൾക്കാർ ആണുങ്ങളായതുകൊണ്ടാണ് ആ രീതിയിൽ പറയുന്നത്. എന്ന് വെച്ച് പെണ്ണുങ്ങളില്ല എന്നല്ല, പെണ്ണുങ്ങളും ഉണ്ട്. ഏതുമാവട്ടെ, ഇവരെ സംബന്ധിച്ച് റിയാക്ഷൻ വളരെയധികം കൂടുതലാണ്. അത് ഇവരെ സംബന്ധിച്ച് വളരെ നെഗറ്റീവായിട്ട് കാര്യങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും ചർച്ച വരുമ്പോൾ ഇവരെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് വരുത്തി തീർക്കാൻ ഇത് എളുപ്പത്തിൽ കാരണമാവും ചെയ്യും. അതുകൊണ്ട് റിയാക്ഷൻ ഇല്ലാതാവുക എന്നുള്ളത് വളരെ നിർബന്ധമായ ഒരു കാര്യവുമാണ്. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഇവർക്ക് ഈ ബന്ധത്തിൽ നിന്ന് വിട്ടുപോകാൻ സാധിക്കില്ല.
പ്രത്യേകിച്ച് നമുക്കറിയാം വല്ലാത്തൊരു പ്രയാസമാണ് ഇവർ അനുഭവിക്കുന്നത്. നാർസിസ്റ്റിക്കിനെ പറ്റി ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തു. അപ്പോൾ അവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തതല്ലായിരിക്കും. പക്ഷെ എന്നാലും ഇവർക്ക് ഈ ബന്ധത്തിൽ നിന്ന് ഇട്ടു പോകാൻ സാധിക്കില്ല. അതിനൊരുപാട് കാരണമുണ്ട്. അത് പിന്നീട് നമുക്ക് വിശദമായി പറയാം. ഒരു കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇവർക്ക് ഒരു വിശ്വാസം ഉണ്ടാവും, ഇയാൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കും, അല്ലെങ്കിൽ ഇയാൾ എന്നെ പരിഗണിക്കും എന്നൊക്കെ വിശ്വാസം. പക്ഷെ അതൊക്കെ വ്യതാവിലാണ്, അങ്ങനെയൊക്കെ നടക്കൂല. എന്നാലും ഇവർക്കൊരു പ്രതീക്ഷ, ആ പ്രതീക്ഷയിൽ മാക്സിമം കടിച്ചു തൂങ്ങി നിൽക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ബന്ധത്തിൽ നിന്ന് ഇട്ടു പോകാൻ സാധ്യമല്ല. ഇതാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷണം. ആറാമത്തെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഭയങ്കര വീർപ്പ് മുട്ടലായിരിക്കും ഈ ബന്ധത്തിൽ. അതായത് എന്താണ് ശരി, എന്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ന്യായം, എവിടെയാണ് ന്യായം, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുണ്ട്, എന്നെ മനസ്സിലാക്കാൻ ആരുണ്ട്, ഒന്നും തിരിയാത്ത ആകെ നട്ടം തിരിയുന്നൊരവസ്ഥ, വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഇതിൽ നിന്ന് പുറത്ത് കടക്കാനും പറ്റൂല, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഹാപ്പി ആവാനും പറ്റൂല. അങ്ങനെ വല്ലാത്തൊരു വീർപ്പ് മുട്ടൽ അനുഭവിച്ചിട്ടായിരിക്കും ഇവരുടെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്. ഇതാണ് മറ്റൊരു ലക്ഷണം. ഇനി ഏഴാമത്തെ ലക്ഷണമായിട്ട് പറയുകയാണെങ്കിൽ യൂസ് ആൻഡ് ത്രോ എന്ന് പറയും. അതായത് ഇവർക്ക് ചില ആൾക്കാർക്ക് കുറേ കാലം ഈ ബന്ധത്തിൽ നിന്ന ഒരാൾക്കൊരു ഫീലിംഗ് ഉണ്ടാവും, എന്നെ ഉപയോഗിച്ചു, എങ്ങനെ ഉപേക്ഷിച്ചു, അതായത് എന്നെ മാക്സിമം ഉപയോഗിച്ചു, ചണ്ടിയാക്കി എന്നെ ഉപേക്ഷിച്ചു, എന്നെ കൊണ്ട് കിട്ടേണ്ടതൊക്കെ നേടിക്കഴിഞ്ഞു, എന്നിട്ട് എന്നെ ഉപേക്ഷിച്ചു എന്നുള്ളൊരു ഫീലിംഗ് ചില ആൾക്കാർക്ക് വരാറുണ്ട്. കാരണം അത്രയധികം ബുദ്ധിമുട്ടിച്ചു, അവസാനം ഇവർ ഇട്ടിട്ട് ഒറ്റ പോക്കും. നാർസിസ്റ്റിക്കിൻ്റെ പ്രത്യേകതയുണ്ട്, Narcissistic ചില സമയത്തൊക്കെ ഒറ്റയടിക്ക് ഇവർ അവോയ്ഡ് ചെയ്തിട്ട് പോകും. അങ്ങനെയൊക്കെയുള്ള കഴിവൊക്കെ ഇവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫീലിംഗ് ഇവർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്ത എട്ടാമത്തെ ലക്ഷണം എന്ന് പറയുകയാണെങ്കിൽ ഇൻസെക്യൂരിറ്റി, വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാവും. കാരണം എൻ്റെ ലൈഫ് എന്താണ്, എൻ്റെ ലക്ഷ്യം എന്താണ്, ഞാൻ എങ്ങോട്ട് പോകണം, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, ഒന്നും അറിയില്ല. മുമ്പിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മൂടൽ മഞ്ഞിൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിനെ മുന്നോട്ട് നോക്കുമ്പോൾ തന്നെ ഒരു ഐഡിയ ഉണ്ടാവില്ല. മിക്ക ആൾക്കാരോടും ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം ഇങ്ങനെ ആയില്ലേ, ഇനിങ്ങനെ പോട്ടെ, വേറെന്ത് വഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് ലേൺഡ് ഹെൽപ്ലെസ്നെസ്, എന്നെ ആരും സഹായിക്കാനില്ല, എൻ്റെ അവസ്ഥ ഗതികേടാണ്, ഇതിങ്ങനെ പോകട്ടെ എന്നുള്ള രീതിയിൽ ജീവിച്ച് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന രീതിയിൽ ഇങ്ങനെ പോകും. അതായത് മരിച്ചതിന് തുല്യം ഇങ്ങനെ ജീവിച്ചു കൊണ്ടുപോകും. അതാണ് ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം. ഇനിയും ഇതിൽ പറയുകയാണെങ്കിൽ ഒരുപാട് ലക്ഷണമുണ്ട്, അതിലൊന്നും കൂടി പറയാം. ഇവർ തെറ്റിദ്ധാരണ ഉണ്ടാവും. ഇവർക്ക് ഇവരുടെ ഹസ്ബൻഡ് നല്ലോണം സ്നേഹമുണ്ടെന്നുള്ള തെറ്റിദ്ധാരണ പലപ്പോഴും ഉണ്ടാവും. കാരണം ചില സമയത്ത് ഇവർ വല്ലാത്ത സ്നേഹിക്കുകയും ചെയ്യും, എക്സ്പെൻസീവായ വലിയ വലിയ സമ്മാനങ്ങൾക്ക് നൽകും. അതുകൊണ്ട് ഇവർക്കൊരു പ്രതീക്ഷ ഉണ്ടാവും, എന്നെ ഭയങ്കര സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് ഇതിന് നേരെ ഓപ്പോസിറ്റ് ബിഹേവിയർ ആയിരിക്കും. അപ്പോൾ ഇവർക്ക് സ്നേഹം ഉണ്ടാ, എന്താണ് അവസ്ഥ, ഒരു തെറ്റിദ്ധാരണ ഇങ്ങനെ ചാഞ്ചാടി കളിക്കും. അതും ഒരു ലക്ഷണമാണ്. ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളൊരു നാർസിസ്റ്റിക്കിൻ്റെ വിക്റ്റിമാണ്. ഉടൻ തന്നെ നിങ്ങൾ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ഇതിൽ നിന്ന് പുറത്തെടുക്കാൻ നോക്കാം.